Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ട് ആണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു സപ്പോർട്ടിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇതാണ് സപ്പോർട്ട് ഏരിയ. അതുപോലെ തന്നെ മുകളിലോട്ട് പോകാനുള്ളൊരു ലെവൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത നമുക്ക് ഈ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു എഫ് വി ജി ഫില്ല് ചെയ്യാനുണ്ട്. ആ ഒരു എഫ് വി ജിയിലേക്ക് ഒരു പക്ഷേ പ്രൈസ് എത്താനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളെ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty seven point one eight, fifty seven point six eight, fifty eight point five three, fifty eight point eight six, sixty point one five, sixty point five two, sixty one point zero one, sixty one point four nine. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതൊന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം.
അതുപോലെ മുകളിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഇവിടെ ഒരു സപ്ലൈ എന്ന് പറയുന്നൊരു എഫ് ഇ ജി ഉണ്ട്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. ഇനി എൻട്രി സാധ്യതകൾ നമുക്ക് നോക്കാം. എൻട്രി സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിലേക്ക് തന്നെയാണെന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ഒരു കൺഫർമേഷൻ നോക്കണം. കൺഫർമേഷൻ എന്ന് പറയുന്നത് അവിടെ നിന്ന് നല്ല രീതിയിൽ വീഴുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഈ റേഞ്ച് വരെ എത്താം. അല്ല, കുറച്ച് നേരം നിന്നിട്ട് മുകളിലോട്ട് പോകാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ലെവൽ വരെ, ഈ ലെവൽ മീൻസ് ഈ ഒരു റേഞ്ച് വരെ വന്നിട്ട് മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഈ റെസിസ്റ്റൻസിലോ അല്ലെങ്കിൽ എഫ് ഇ ജിയിൽ നിന്നോ ചിലപ്പോൾ ഒരു പുൾ ബാക്ക് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ വന്നിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് പുൾ ബാക്ക് നമുക്ക് നോക്കാവുന്നതാണ്. ഒരു പക്ഷേ അതൊരു നല്ല വീഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ച് വരെ എത്താനും സാധ്യത കാണുന്നുണ്ട്. കാരണം അതൊരു നല്ലൊരു സ്ട്രോങ് ഏരിയ ആണ് ഈ റെഫ്യൂജി എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് എത്താനുള്ളൊരു സാധ്യതയും കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത്, ചിലപ്പോൾ ഇപ്പോൾ നിൽക്കുന്നതിൽ നിന്നിട്ട് മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി ഇതിന്റെ ലോ എടുത്തിട്ട് ലോ എടുത്തിട്ട് ചിലപ്പോൾ ഒരു മൂവ്മെൻറ്റ് മുകളിലേക്ക് തരാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ വന്നിട്ട് ഒരു മൂവ്മെൻറ്റ് മുകളിലേക്ക് തരാം. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ട്രേഡ് ഈ ഒരു റെസിസ്റ്റൻസ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ആദ്യത്തെ റെസിസ്റ്റൻസ് വരെ നോക്കാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഇവിടെ താഴേക്ക് വന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ മൂവ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടം വരെ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, നേരത്തെ പറഞ്ഞ കാര്യമാണ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു റേഞ്ച് എന്നുള്ളത് ഇവിടം വരെയാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.